നമ്മളിപ്പോൾ ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 1, 1:30 അടുത്തു. ഇപ്പം നിലവിലുള്ളത് ഈ ഒരു marayur ജംഗ്ഷനിലാണ്. അപ്പോൾ നമ്മൾ റൂമൊക്കെ എടുത്തിട്ട് അവിടെ ബാഗും മറ്റു കനമുള്ള ബാഗുകളൊക്കെ അവിടെ വെച്ചിട്ട് ബാക്കി എടുത്തിട്ട് നമ്മൾ വന്നേക്കാണ്. ഇനി നമുക്ക് kanthalloor ഭാഗങ്ങളിലേക്കൊക്കെയാണ് പോകാനുള്ളത്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വന്നപ്പോൾ തുടങ്ങി പറയുന്നതാണ് ഒരു തമിഴ്നാട് ശൈലിയിലുള്ളൊരു ബിരിയാണി കഴിക്കണമെന്നുള്ളത്. ഇതൊരു തമിഴ്നാടിൻ്റെ അതിർത്തിയിലുള്ള ഒരു ഗ്രാമമായിട്ട് പോലും ഇവിടെ ഒരു തമിഴ്നാട് ശൈലിയിലല്ല, നമ്മുടെ സാധാരണ രീതിയിലുള്ള ബിരിയാണിയാണ്. ഈ മാഞ്ഞാലി ബിരിയാണി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ബിരിയാണിയാണ് ഇവിടെ കഴിക്കാൻ കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇത് കഴിച്ചിട്ട് നമുക്ക് കാന്തല്ലൂരിലേക്കും അതുപോലെ തന്നെ നല്ല നല്ല വെള്ളച്ചാട്ടങ്ങളും ആ കാഴ്ചകളിലേക്കൊക്കെ പോവാം.
ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസിലേക്ക് പോവാണ്. ഇതിപ്പോൾ marayur ജംഗ്ഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇനി അടുത്തൊരു വ്യൂ പോയിന്റ് അല്ല, വ്യൂ പോയിന്റുള്ള ഒരു വെള്ളച്ചാട്ടം കാണാനുള്ള യാത്ര. ഇവിടുന്ന് റൈറ്റ് പോകണം. kanthalloor റൂട്ടിലാണ് ഈ പറയുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ പോണ വഴി. ഇവിടെ നേരെ പോയാലാണ് നമ്മൾ നാളെ പോകുന്ന ആ ഒരു ചിന്നാറ് വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്കുള്ള വഴി. അപ്പോൾ നമ്മളിവിടുന്ന് റൈറ്റ് പോകണം. ഒരു ബ്ലോക്കാണ്. ഇടതുവശത്ത് കരിമ്പുണ്ട്, ചന്ദനക്കാടുകൾ, അച്ഛാ ചന്ദനം പോട്ടെ, കരിമ്പിൻ കാടുകൾ. ഈ ഇവിടെ നിന്നൊക്കെ ആയിരിക്കും ഈ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലങ്ങളൊക്കെ, കരിമ്പിനാണല്ലോ ഉണ്ടാക്കണത്. നല്ല തിരക്കുണ്ട്. ഇപ്പോൾ kanthalloor ഭാഗത്ത് നല്ല തിരക്കാണ്. ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ അവിടെ റെഡായിട്ടാണ്. നല്ല അനുഭവമായിരിക്കണം. വരുന്നൊക്കെ ഓഫ് റോഡ് വണ്ടികളാട്ടോ. ഒരു കോവിൽക്കടവ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ എഴുതി welcome to kanthalloor ഗ്രാമപഞ്ചായത്ത്, ഗ്രീൻ kanthalloor, ക്ലീൻ kanthalloor എന്നും പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ ഇവിടെ കാണാം. ഇവിടുന്ന് ലെഫ്റ്റ് ഇടത്തോട്ട് തിരിഞ്ഞിട്ടാണ് കാണിക്കുന്നത്. ഇടത്തോട്ട് തിരിഞ്ഞ് തന്നെയാണ് വഴിയുള്ളതും. നിറയെ ഓഫ് റോഡ് വണ്ടികളൊക്കെ പോണ കാണാം കേട്ടോ.
ഇവിടെ നിറയെ ഹോട്ടലുകളൊക്കെ ഉണ്ട്. മെയിൻ വഴി ഇവിടെ നിന്ന് കണ്ട് ഡിവിയേഷൻ എടുക്കണം. ഇവിടെ എടുത്തോ, കഴിഞ്ഞൂടാ. അതാന്ന് തോന്നുന്നു, ചോദിച്ചോ. ആ വഴിയാന്ന് തോന്നുന്നു. ഗൂഗിൾ മാപ്പിലാണ് കാണിക്കണേ.
ആ ഇവിടെ എവിടെയെങ്കിലും ബീവറേജ് ഉണ്ട് കേട്ടോ.
തിരിച്ചിരുന്നോ ചേട്ടാ? ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസിലേക്ക്, irachilppara waterfaalls പോകണം അല്ലേ? Okay, thank you thank you. ആ വഴിയാ വഴി. നമുക്ക് വഴിയൊന്ന് ജസ്റ്റ് തെറ്റിയായിരുന്നു. ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ടും കണ്ടായിരുന്നു, പക്ഷെ നമ്മളെ സമയം കഴിഞ്ഞു. ഈ വഴിക്ക് പോകണം. ഓക്കെ, ഇത് കുറച്ച് വീടുകളിലേക്ക് പോണ വഴി പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഒരു സംശയം തോന്നിയത്. ഇവിടുന്ന് വെറും ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുള്ളൂ, 1 കിലോമീറ്റർ താഴെയുള്ളൂ. നമുക്കൊരു കാറ് ഫ്രണ്ടിൽ പോകണം, അതിനൊന്ന് കടന്ന് പോകാൻ നോക്കാം. അല്ലെങ്കിൽ ആ കാറ് പോട്ടെ, അതിനുള്ള സ്ഥലമില്ല നമുക്ക് കടന്നു പോകാനിവിടെ. മുമ്പിൽ വലിയ വലിയ മലനിരകളുണ്ട് കേട്ടോ. നമുക്കൊരു ഓഫ് റോഡ് കിടക്കാം. ഓ ആ അപ്പോൾ നമ്മൾ
Continue for 800 meters.
തോന്നുന്നു കാറ് വന്നു. വീതി വഴിക്ക് വീതിയില്ലാത്തതുകൊണ്ടേ വെള്ളമുണ്ടെന്ന് തോന്നൂടാ. നമുക്ക് വെള്ളമായുണ്ട്. വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു ചേട്ടാ. ഇതേ വെള്ളം, വണ്ടിയുമൊക്കെ വെള്ളം കാണുന്നുണ്ട്. മിക്കവാറും വെള്ളം ഉണ്ടാവായിരിക്കാം. എന്തായാലും വലതുവശത്തൊക്കെ ഇത് ചന്ദനമാണോ? അതെ ചന്ദനമാണോ ചേട്ടാ? ചന്ദനമാണത് കാണുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വേലി കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഒരു നേരത്തെ കണ്ടില്ലേ അതുപോലെ. അപ്പം എൻ്റെ പിറകിൽ നിന്ന് ഊരാളൻ വീഡിയോ എടുക്കണതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ നമ്മൾ
ഈ പറയുന്ന
ആണോ? അപ്പോൾ അതിവിടെ നല്ല മലനിരകൾക്ക് പശ്ചാത്തലമൊക്കെ നല്ല മലനിരകൾ. ഇവിടെ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. എന്തിൻ്റെയാന്നുള്ളത് ബോർഡൊന്നുമില്ല, കൂട്ടിയിട്ടുണ്ട്. ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട ഇവിടെ ഇരിക്കാൻ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടെ നമ്മുടെ വിഷു ഒന്നും കഴിഞ്ഞത് അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. നിറയെ കണിക്കൊന്നൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ഇരച്ചിൽപ്പാറയുടെ അടുത്തെത്താറായി. ഇനി വെറും അര കിലോമീറ്ററിൻ്റെ അടുത്തുള്ളൂ. ഇടതുവശത്ത് ചന്ദനക്കാട് ഇപ്പോഴും ഉണ്ടോ?
എന്നാലും പോണ വഴി നല്ല രസമുണ്ട്. വീതി കുറവാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഒരു പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ആയിട്ട് പോകുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ല ചീവിടുകളുടെ സൗണ്ടൊക്കെ ആയിട്ട്. അവിടെ നിറയെ മുളകളൊക്കെയാണ് നിറയെ. ഏകദേശം നമ്മൾ എത്താറായി ഉണ്ട്. ഒരു 300 മീറ്ററും കൂടി ഉള്ളൂ. വലിയ വലിയ പാറക്കെട്ടുകളൊക്കെയാണ്. ഒറ്റയ്ക്ക് വരുമ്പോൾ എന്തായാലും പേടിയാവും. അതേമാതിരി വെള്ളം ചെറിയൊരു കയറ്റം. അവിടെ നേരെ കയറാൻ പാട. ഇടതുവശത്ത് അവിടെ ഇടതുവശത്തൊരു, ഞാൻ അവിടേക്ക് നോക്കിയാ, ഇടതുവശത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. കാണാൻ പറ്റിട്ടുണ്ടോ? കണ്ടോ ആ വെള്ളച്ചാട്ടം? ആ വെള്ളച്ചാട്ടം നോക്കി പോയതാണ്. ഇപ്പൊ പറമ്പ് ചെന്ന് കയറിയേനെ. അപ്പോൾ നമുക്ക് മുമ്പോട്ട് തന്നെ പോകാം. ഏകദേശം നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. ഇനി വെറും 100 മീറ്ററും കൂടി ഉള്ളൂ. ഇവിടെ എന്തോ കടകളൊക്കെ ഉണ്ട്. ആളുകൾ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നു. വെള്ളമില്ല കേസ്, വെള്ളമില്ല.
അങ്ങനെ ഈ ഒരു വെള്ളൂര് ഈ കാണുന്ന മുകളിൽ വെള്ളം ഏതാ കാറിന് മുകളിൽ വെള്ളം കണ്ടപ്പോ ഒന്നും പറയണ്ടായില്ല.
എന്തു വിധി ഇത്, വല്ലാത്ത ചതിയത്.
ഈ കരികര വേനക്ക് വന്നിട്ട് എന്ത് എവിടെ വെള്ളം ഉണ്ടാവാനാ?
അപ്പോൾ എന്തായാലും എന്തേ, ഇതാണ് ആ വെള്ളച്ചാട്ടം ആയിരുന്നത്. ഇവിടുന്ന് വെള്ളമില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വന്നത് മുഞ്ചിപ്പോയി. ഇവിടെ നല്ല ഭംഗിയായിട്ട് കണ്ടിരുന്ന അതിവിടെ എന്തായാലും വെള്ളമില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് താഴത്തെ വെള്ളച്ചാട്ടങ്ങൾ വേണമെങ്കിൽ കാണിക്കാം. ഇങ്ങനത്തെ ഒരു ഭംഗി. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇരച്ചിൽപ്പാറ കാണാൻ വന്നിട്ട് താഴത്തുള്ള വെള്ളച്ചാട്ടം കണ്ട് തൃപ്തിപ്പെടുക. അത് കുഴപ്പമില്ല. എന്തായാലും നമ്മൾ ഇനിയും kanthalloor വരുമ്പോൾ കാണാൻ ബാക്കി വെക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇനി വരുമ്പോൾ ആ ഒരു മനോഹാരിത നമുക്കൊന്ന് വരാം.
അങ്ങനെ ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസിന്റെ
എവിടെ?
വെള്ളം വിടരുത്.
4:10.
എടാ 6 മണിയാകുമ്പോ ഷട്ടർ തുറക്കും.
അപ്പോൾ നമുക്ക് എന്നാൽ അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഒരു എന്നൊക്കെ വരുന്നില്ല.
അപ്പോൾ നമുക്ക് അടുത്ത തവണ വരുമ്പോൾ കാണാം. നമുക്ക് എന്തെങ്കിലും കാണാൻ ബാക്കി വെക്കണ്ടേ എന്നും പറഞ്ഞ് സമാധാനിക്കാം.
ആ എഡ്ജില് രണ്ട് കാർ ഒരാൾ ഓടിക്കാനാണല്ലോ.
ഓക്കെ, ഇവിടെ നിറയെ ആളുകൾ വന്നിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ അവിടെ കാണും.
വെള്ളമില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഇരച്ചിൽപ്പാറ വൻ പരാജയത്തിന് ശേഷം അടുത്ത സ്ഥലമായിട്ടുള്ള മുനിയറയിലേക്ക് പോവുകയാണ്. മുനിയറ കണ്ടിട്ട് നമുക്ക് എങ്ങനെയാണ് സാഹചര്യം അനുസരിച്ച് കാന്തല്ലൂരിലെ മറ്റുള്ള സ്ഥലങ്ങൾ പിടിക്കാമെന്ന് കരുതുന്നു. Strawberry farm, Bhramaram view point, Kanthalloor waterfalls, ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നമ്മുടെ സമയവും അതുപോലെ തന്നെ ബ്ലോക്കാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ പോയിട്ട് കാര്യമില്ല. നമ്മൾ ഇനിയും kanthalloor വരാനുള്ളതാണ്. അപ്പോൾ ബാക്കി സ്ഥലങ്ങളൊക്കെ അപ്പോൾ പൂർത്തീകരിക്കാം. അപ്പോൾ നമ്മളെന്തായാലും ഇനി മുനിയറ കാണാൻ പോവുകയാണ്. പുത്തന.